എല്ലാവർക്കും Abhisree home world സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പയർ, പാവൽ, ബീൻസ്, വഴുതിന, കോവൽ എല്ലാത്തിനും ഒഴിക്കാവുന്ന ഒരു ടിപ്പാണ്. പൂക്കാനും കായ്ക്കാനും വേണ്ടിയിട്ട് ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാനും ചുവട്ടിലൊഴിച്ച് കൊടുക്കുന്നതുമാണ്. സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ ഞാൻ രണ്ട് എം എൽ എടുത്തിട്ടുണ്ട് ഫിഷ് അമിനോ ആസിഡ്. ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാനായിട്ട് അഞ്ച് എം എൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മൂന്ന് ലിറ്റർ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഒരു ലിറ്ററിന് അഞ്ച് എം എൽ വെച്ച് മൂന്ന് ലിറ്ററിന് പതിനഞ്ച് എം എൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് വെള്ള കളറിലാണ്. ഇത് എനിക്ക് വെള്ള ശർക്കരയാണ് അന്ന് കിട്ടിയത്. ഒരു ലിറ്റർ വെള്ളത്തിൽ ഞാൻ അഞ്ച് എം എൽ മിക്സ് ചെയ്ത് അങ്ങനെ മൂന്ന് ലിറ്റർ എടുത്തിട്ടുണ്ട്. ഇത് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് എം എൽ ആണ് സ്പ്രേ ചെയ്യാനായിട്ട്. ഒരു കിലോ ശർക്കരയും ഒരു കിലോ മത്തിയും നാൽപ്പത്തഞ്ച് ദിവസം മിക്സ് ചെയ്ത് കാറ്റ് കയറാതെ നല്ലപോലെ അടച്ച് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഞാനിതിൽ ഓരോ കുപ്പി കട്ട് ചെയ്ത് അതിൻ്റെ ചുവട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാ ചട്ടിയിലും ഉണ്ട്. എൻ്റെ ഈ ചിരട്ടയെന്ന് വെച്ചാൽ അത് ആ കുപ്പിയിൽ വെള്ളം ഒഴിച്ചിട്ട് ജൈവ സ്ലറി ഒഴിച്ചിട്ട് അടച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഫിഷ് അമിനോ ആസിഡിൻ്റെ വേസ്റ്റും അതിൻ്റെ കുപ്പിക്കകത്ത് തന്നെ ഇട്ട് അത് അടച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു കുപ്പിയിൽ ഞാൻ കിച്ചൺ വേസ്റ്റ് കിച്ചൺ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഉള്ളി, വെളുത്തുള്ളി, മുട്ടത്തോട് അതൊക്കെ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണത്തിലാണ് ഓമയുടെ ഇലയാണ്. എനിക്കൊരു കമൻ്റ് ഉണ്ടായിരുന്നു. ഞാൻ കറിവേപ്പ് തഴച്ച് വളരാനായിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ എന്താണ് ഓമയില എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊരു കമൻ്റ് ഉണ്ടായിരുന്നു. അപ്പം ഓമയില, ഇതാണ് ഓമയില. എല്ലാ സ്ഥലത്തും ഓമ എന്നല്ലല്ലോ പറയുന്നത്, പല സ്ഥലത്തും പല പേരാണല്ലോ. കപ്പയ്ക്ക, ഓമയ്ക്ക, പപ്പായ, അങ്ങനെ പല സ്ഥലത്തും പല പേരാണല്ലോ. അപ്പം ഞങ്ങളുടെ സ്ഥലത്ത് ഓമയ്ക്ക എന്നാണ് പറയുന്നത്. അപ്പം ഇതാണ് ഓമയില. കമൻ്റ് ഇട്ടവർക്ക് വേണ്ടിയിട്ടാണ്. അടുത്തത് ഇതിൽ ചീമക്കൊന്നയുടെ ഇലയാണ്. അത് ഞാൻ കല്ല് ചതച്ച് അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ചീമക്കൊന്നയുടെ ഇല, ഇത് ചീമ കൊന്ന ഇല എന്നും പറയും, ചീമക്കൊന്ന ഇലയെന്നും പറയും. ഇതാണ് ഞാൻ ചതച്ച് ആ കുപ്പിയിലിട്ടിട്ടുണ്ട്. അപ്പം ഇത് എല്ലാ കുപ്പിയിലും ഇടാനില്ലാത്തത് കൊണ്ട് ഞാൻ ഈ മൂന്നും മൂന്നും കുപ്പിയിൽ ഓരോ കുപ്പിയിൽ കുറേശ്ശെ കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഉള്ളവർക്ക് എല്ലാ കുപ്പിയിലും ഇടാനുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നേ ഉള്ളൂ. ചിരട്ട ഇനി അതിൽ സ്ലറി ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെക്കാം. എല്ലാത്തിൻ്റെയും ചുവട്ടിൽ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം നല്ല ചൂടല്ലേ, ഉണക്കായത് കൊണ്ട് ഞാൻ കരിയില എല്ലാത്തിൻ്റെയും ചുവട്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഈർപ്പം നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതുപോലെ എല്ലാത്തിൻ്റെയും ചുവട്ടിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ചിരട്ട ഒന്ന് അടച്ച് വെക്കാം. ഞാൻ ആ കുപ്പിയിൽ അടിവശം വല കെട്ടിയിട്ടുണ്ട്. ഇത് ഇതുപോലത്തെ ഒരു വല കെട്ടിയിട്ട് ഞാൻ സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ച് വെച്ചേക്കുവാണ്. അപ്പം ഇതിൽ ഞാൻ വേസ്റ്റോ അങ്ങനെ ഇലകളോ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇതുപോലെ എല്ലാത്തിൻ്റെയും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം.
എല്ലാത്തിൻ്റെയും ചുവട്ടിൽ ഞാൻ ചിരട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. ചിരട്ടയും കുപ്പിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ചുവട്ടിൽ കുപ്പി വെച്ച് അതിൽ ഫിഷ് അമിനോ ആസിഡ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് എം എൽ മിക്സ് ചെയ്ത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇലയുടെ അടിവശത്തും മുകളിലുമായിട്ടൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. എല്ലാത്തിനും ചുവട്ടിലൊഴിച്ചും കൊടുത്തിട്ടുണ്ട്, സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇലയുടെ അടിവശത്തും മുകളിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിവിടെയെല്ലാം നല്ല ഇഷ്ടം പോലെ അതിൻ്റെ പൂവുണ്ട്. പാവയ്ക്ക ഒന്ന് രണ്ട് പാവയ്ക്ക ഉണ്ടായിട്ടുണ്ട്. അതിൽ കവറ് കെട്ടി തൂക്കിയിട്ടുമുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ കായ്ച്ച കൊണ്ടുപോയി പയർ ഒന്ന് രണ്ട് പയറാകുന്നുണ്ട്. ഇതേ പാവയ്ക്ക ഒരെണ്ണമായിട്ടുണ്ട്, ഇവിടെ ഒരെണ്ണമായിട്ടുണ്ട്, പിന്നെ ഇതേ ഇവിടെയും ഒരെണ്ണമായിട്ടുണ്ട്. തേണ്ടേ ആമവണ്ട്, ആമവണ്ടിൻ്റെ ശല്യം കൂടുതലാണ്. ഇനി ഇതിന് കവറ് കെട്ടിയിട്ടില്ലേ ഈ പാവയ്ക്ക കിട്ടത്തില്ല. ഇവിടെ ഒരു പച്ചപ്പാവയ്ക്ക ഉണ്ടായിട്ടുണ്ട്. ഇതേ ഇവിടെ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇച്ചിരൂടെ നല്ലപോലെ കായ്ഫലം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തേക്കുന്നതും ചുവട്ടിൽ ഫിഷ് അമിനോ ആസിഡ് ഒഴിച്ച് കൊടുത്തേക്കുന്നതും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.